കുഴപ്പമൊന്നുമില്ലേ? ആ രാത്രി രാത്രി ആയതുകൊണ്ടാ. ഉം. ഇല്ല, എവിടെ പോവാന്, ഇനി ഒരു ആറ് മാസം ഇവിടെ ഉണ്ട്, റെസ്റ്റാ, വയ്യ. ഉം. ഉം. ആ, ഉം, ശരി.
അല്ല മോനാ, എന്തപ്പ ഉണ്ടായി?
മുതലാളിനെ എയർപോർട്ടിൽ വിട്ടാണ് തിരിച്ചു വരികയാണ്.
ഏ
ഒരു ലൈലൻഡ് ഒന്നാട് കയറി.
ഏത് ലൈനാണ്?
ലൈലല്ല,
ഏ
ഈ ടാറ്റ
ലൈലൻഡില്ലേ
ആ ആ ആ ആ
ലൈൻ്റെ കേട്ടിട്ടില്ലേ, കമ്പനി അത്.
അത് വന്ന് നേരെ കയറി. ഒന്ന് കണ്ണു മാളിപ്പോയി.
അവന്റെ റബ്ബേ, അപ്പൊ ഈ എന്റെ സ്കൂട്ടർ ഓടിക്കേ?
സ്കൂട്ടറല്ല, മുതലാളിൻ്റെ പുതിയ വണ്ടിയില്ലേ അത്,
ഏ ഏത് ആ കറുത്തതോ? എന്താ മറ്റേ B M B B ഔ
B M W.
ഓ
എന്താ ഈ പറഞ്ഞത്? അത് എത്ര കോടി കണക്കിന് ഉറപ്പില്ല അതിന്.
വില ഉണ്ട്.
ആവുന്റെ മോഹന കായ് കുഴപ്പമുണ്ടാവില്ല ഇപ്പൊ വണ്ടി.
എന്ത് നീ വണ്ടി വണ്ടിയുടെ പണിയുടെ കാര്യം കാശ് വയ്ക്കാനാണോ നീ വന്ന്? അവനെന്താ പറ്റിയെന്ന് അന്വേഷിക്കാൻ വന്നല്ലേ?
അല്ല എന്റെ സൂത, പറ്റിയത് പറ്റി. ഇപ്പൊ ആർക്കായാലും കായ് ചെലവാക്കണ്ടോരായി ചെലവാക്കണ്ടേ? അല്ല പറഞ്ഞേ, ഇപ്പൊ ചുരുങ്ങി ഒരു അഞ്ചു ലക്ഷം ഉറുപ്യ പോയിണ്ടാവും.
അഞ്ചിലൊന്നും നിൽക്കൂല, അഞ്ചിൽ കൂടുതൽ വരും.
എന്റെ Koya, അതൊക്കെ ഉണ്ണി മുതലാളിയല്ലേ, അയാൾക്ക് അഞ്ചു ലക്ഷം എന്നൊക്കെ പറഞ്ഞ എന്താ അതൊക്കെ അയാൾ ചെലവായിക്കോളും.
ഏടാ ചെങ്ങായി, അത് അങ്ങനത്തെ ഒരു മനുഷ്യനായ കാരണോ.
ഇനിയിപ്പൊ അത് മാത്രമൊന്നല്ലോ, നിന്റെ നിനക്കിപ്പോ എന്താ ആറു മാസം കിടക്കേണ്ടി വരുന്നൊക്കെ പറഞ്ഞു.
ഡിസ്ക് ഡിസ്ക് പോയി കിടക്ക,
അപ്പൊ അതിനാണ് ഇപ്പൊ ഈ ആറു മാസം.
ആറ് മാസം കിടക്കണമെന്നാണ്.
ഇത് കുഴപ്പമില്ല.
അതിപ്പോ രണ്ട് ദിവസം കൊണ്ട് വെട്ടും, അത് കുഴപ്പമില്ല.
അത്
ചെറിയ സ്ക്രാച്ചുള്ളൂ.
അതല്ലേ എല്ലാ ചെലവും മുതലാളിയിലെടുത്ത്.
ഔ
എല്ലാ ചെലവ്, ആസ്ത്രീത്തെ ഫുള്ള് ബില്ലും
ഇയാളൊന്ന് പരിചയപ്പെടുത്തണം കേട്ടോ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇന്ന് വരും.
അതല്ലേ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കായ് ഒക്കെ ഉള്ള ഒരാളുണ്ട് പറഞ്ഞൊരു ബഹുമാനല്ലേ നമുക്ക്.
പൊട്ടം നേരെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞാണ്.
എന്ത് ബഹുമാനം!
അല്ല, അങ്ങനെയുള്ള ഉള്ള ഒരാള് ഉണ്ടല്ലോ.
ഇതൊക്കെ എല്ലാവർക്കും വിചാരിച്ചാവാൻ പറ്റും.
അങ്ങനെ ഒന്നും ആവാനൊന്നും പറ്റില്ല. എന്നിട്ട് എന്താ ഇയ്യാവാത്തത്?
ആ മോനെ, എൻ്റെ അടുത്തേക്ക് ഒരു വണ്ടി വരണ്ടല്ലോ.
വലിയ വണ്ടിയാണല്ലോ.
അതെ,
ആരാ മോനാ?
അതന്നെ നിങ്ങൾ ഇത്രയും നേരം സംസാരിച്ചോണ്ടിരുന്ന മുതലാളി.
ഏത് ഉണ്ണി മുതലാളിയോ?
ആ
ഉണ്ണി മുതലാളി
ഒന്നര കോടി ബഡ്ജറ്റ് പരിപാടിയല്ലേ, അത് വിഷയമല്ല, അത് നമുക്ക് വേണം.
എനിക്കടോ ചങ്ങായി, വലിയ ആൾക്കാർ വരുമ്പോ അതിന്റെ ഒരു ബഹുമാനം കാണിക്കണ്ടേ?
എന്തിന് പണം ഒരു വിഷയമല്ലടോ.
ഏതാ മോന മുതലാളി പാൻ്റ് ഇട്ടതാ?
മുണ്ട് മുണ്ട്
എങ്ങോട്ട് വരച്ചാ മുണ്ടല്.
മുണ്ടാനല്ലടോ, മുണ്ടെടുത്ത മുതലാളി.
ആ ശരി. കണ്ണായ സ്ഥലത്താണ് മുപ്പത് സെന്റ്, അത് നമുക്ക് വേണം. വഴിയില്ലേ? വഴിയില്ലെങ്കിൽ എന്തില്ലത്? ആ ഭാഗത്തിലെ കംപ്ലീറ്റ് സ്ഥലം വാങ്ങാ. അപ്പൊ നമുക്ക് അപ്പൊ ഏത് വഴിയാ നമുക്ക് തിരഞ്ഞെടുക്കാലോ. ആ ഭാഗത്തിലെ മൊത്തം സ്ഥലം മേടിച്ച വഴിയായില്ലേ? നമുക്ക് ഇഷ്ടമില്ലടുത്ത വഴിയെത്താം. ഏ റോഡ് കൊടുക്കുന്നത് റോഡ് വാങ്ങിച്ചോ? റോഡ് കൊടുക്കൂലെന്ന്. ശരി, ബാക്കി കാര്യങ്ങൾ രാഘവട്ടം ചെയ്യും. ഓക്കെ ശരി. മോനാ എങ്ങനെയുണ്ട്
ഇപ്പൊ ഒരു കുഴപ്പമില്ല മോനെ. ഇപ്പൊ ആ ഡിസ്കിന്റെ ഒരു ഇതില്ലേ, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പൊ ഒരു ആറു മാസം റെസ്റ്റ് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ ഓക്കെയാണ്.
ഡിസ്കൽ നമുക്ക് വേറെ മേടിക്കാ അല്ലോ മുതലാളി.
കാലിന്? എങ്ങനെയുണ്ട് മോൻ?
കാലിന് കുഴപ്പമില്ല. കാലിപ്പോ ഈ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ ഈ പ്ലാസ്റ്റർ വെട്ടി കഴിഞ്ഞ പിന്നെ സുഖായി ഇല്ലേ മോനെ?
മോനാ വേദന കുറവുണ്ട് എനിക്ക്.
വേദന ഇല്ല, വേദന ഒന്നും ഇല്ലല്ലോ, ഇപ്പൊ ഇല്ലല്ലോ.
ഇതാരാ?
ഇതിവിടെ അടുത്തില്ല, സുഗതേട്ടന് Koya ബ്രോക്കർമാരാ.
ആ
ഞങ്ങള് അയൽവക്കാണേ.
ഓ ശരി.
ആ എന്റെ പേര് കോയാന്ന്. ഇത് സൂര്യ.
വസ്തു വിൽപ്പനന്റെ ആൾക്കാരാ.
ആണല്ലേ?
ആ ചെറിയ സ്ഥല കച്ചവടം പരിപാടിയൊക്കെയാണ്.
അതെ, രണ്ടു ദിവസം ബിസിനസ് സംബന്ധമായിട്ട് ദുബായിലായിരുന്നു ഞാൻ.
ആ ഞങ്ങളറിഞ്ഞ്.
കാര്യങ്ങളൊക്കെ രാഘവട്ടം ശ്രദ്ധിച്ചിരുന്നു.
ഓ ഒക്കെ പറഞ്ഞു മോനൊക്കെ പറഞ്ഞു. ആ
മോനാ ഒന്നും പേടിക്കണ്ട.
ഇതിലും പറഞ്ഞിപ്പോ ആരാ പറയാള്? മോന്റെ ഭാഗ്യാണ് മൂപ്പരുടെ അടുത്ത് ചെന്ന് പെട്ടത്.
കാര്യങ്ങളൊക്കെ ഭാര്യ നോക്കണ്ടേ, കുഴപ്പമൊന്നുമില്ല. ദമയന്തി ചായ എടുക്കാൻ പോയതാ, വരും.
ഏ ചായൊന്നും വേണ്ട
അതെ, മോലാൾക്ക് ചായ ഒന്നും വേണ്ട അത്ര കേട്ടോ.
ഏ ചായ എടുക്കുന്ന എടുത്തോട്ടോ, മുതലാളി ഒരു ഭംഗി വാക്ക് പറഞ്ഞതാ.
ദമ
ആ അതെ, എന്നാ ചായ എടുത്തോളിട്ടോ. മുതലാളി ഒരു ഭംഗി വാക്ക് പറഞ്ഞാണ് ഇത്ര. എടുത്തോട്ടെ എടുത്തോട്ടെ.
മോനൊന്നും കൊണ്ട് വിഷമിക്കണ്ട, കൂടെയുണ്ട്. ഉം പെട്ടെന്ന് റെഡിയാവുന്ന. രാഘവട്ടാ കുറച്ച് പൈസ കൊടുത്തേ.
നീ എന്തിനാ ആക്രാന്തം അടിച്ചു നോക്കണു? പൈസ നിനക്കല്ല മോനാ.
ആയിക്കോട്ടെ, എത്രയെന്നറിയാലോ. എന്തല്ലേ, അല്ല അത്രയും കാശും പണമുള്ള ആൾക്കാർക്ക് പോലും നഷ്ടങ്ങൾ വരും.
ആ
മുതലാളി പൈസ എടുക്കാൻ മറന്നുപോയി.
അയ്യത്തടിയെ പറ്റിച്ച്.
ഉണ്ടാക്കി
വരുമ്പോ പൈസ കയ്യിൽ തന്നേരെ രാഘവട്ടാ. ഞാൻ മോഹനെ കൊടുക്കേണ്ട പൈസ തന്നതാ, പിന്നെ എന്തെടുത്തില്ല?
അതെ, അത് വേറെ വേറെ ചെലവായി.
ഏ എന്തെന്ന് രാഘവട്ടാ ഇത്? ഒരു കാര്യം പറഞ്ഞാല്.
മോഹന കാട്ടെടുക്കുക.
കാർഡെടുത്ത മോനും തത്തെ.
മോനാ വൈകുന്നേരം ഞാൻ പൈസ എത്തിക്കും. പോട്ടെ.
ശരി മോനെ.
ഡോറ് തുറന്ന് കൊടുക്കട്ടെ.
പോയേക്കാ എന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞെന്താ?
വണ്ടി എടുത്തോളൂ, വണ്ടി എടുത്തോളൂ.
പോയേക്കാ എന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞ.
ഇങ്ങോട്ട് മാറിക്ക്.
ഏ
പോട്ടെ പോട്ടെ പോട്ടെ, പോരെ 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 പോരെ, പോന്നോ പോന്നോ, പോട്ടെ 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 പോട്ടെ,
ആ
പോവാ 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 പോവാ, പോട്ടെ പോട്ടെ പോട്ടെ, ആ പോട്ടെ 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 പോട്ടെ, ഓടിച്ചോ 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 ഓടിച്ചോ, പോട്ടെ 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 പോട്ടെ.
പോയത് അയാൾക്ക് അറിയില്ലേ വണ്ടി ഓടിക്കാൻ? ഏ അയ്യ, ഇവനെന്ത് പ്രാന്തായ?
അല്ല, ഇതാ ഉണ്ണി മുതലാളിയല്ലേ?
ആന്നേ,
കോയക്കായിട്ട് ഇത്ര ബന്ധമാണോ?
എവിടെ ആദ്യമായിട്ട് കാണുക?
അല്ല, കോയക്ക എന്താ എന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞത്?
ഐ ഏടാ ചേങ്ങായി, വലിയ വലിയ ആൾക്കാർ വന്നിട്ട് ഒരു കാര്യം പറയണതിന്റെ ഇടയിൽ ഈ കേറിട്ട് അതൊന്നും പറഞ്ഞ എങ്ങനെയാണ്?
അതെന്ത് വലിയ ആളാ, അത് മറ്റേ നമ്മുടെ ഉണ്ണി മുതലാളിയല്ലേ?
അതെന്ത് ഈ ഒരു വില ഇല്ലാണ്ട് പറഞ്ഞ കോടീശ്വരനാണ്.
അയാളുടെ അടുത്ത് കോടികളുണ്ടെങ്കിൽ അയാൾക്ക് കൊള്ളാം, നമ്മൾ പണിയെടുത്താൽ നമുക്ക് ജീവിക്കാം. അയാളുടെ അടുത്ത് കാശെടുത്ത് പറയും നമ്മളെന്തിനാ അയാളെ ബഹുമാനിക്കണം?
ആ അത് പന്റെ നിലപാട്, എന്റെ നിലപാട് അതല്ല.
നിങ്ങൾ ആരെ വേണേലും ബഹുമാനിച്ചോ, എന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞു അതെന്താന്ന് ചോദിക്കണം.
ആ അത് പറയാ. ആ അതേ, എന്റെ മൂത്ത കുട്ടിയുടെ കല്യാണാണ്.
ആ അതറിഞ്ഞ് പതിനേഴാം തീയതി അല്ലേ?
പതിനേഴാം തീയതി ഉറപ്പിക്കല.
ആഹാ, കല്യാണം എന്ന് പറഞ്ഞ്.
അല്ല എന്നോട് ഇപ്പൊ ആരാ പറഞ്ഞേ?
ഇല്ല, വാപ്പിച്ച് പറഞ്ഞില്ല,
ഏ
ഏ
സുധേട്ടൻ പറഞ്ഞില്ല. ഇപ്പാ സുധേട്ടൻ പറഞ്ഞിങ്ങനെ കല്യാണമായിട്ടുണ്ട്, അപ്പൊ അത് ബിരിയാണി വെക്കാൻ.
അതെ,
എപ്പ പറഞ്ഞ ഈ?
അല്ല ഞാൻ പറഞ്ഞു, ഉറപ്പിച്ചപ്പോ തന്നെ പറഞ്ഞല്ലോ.
ആ ആ എന്തേലും ആവട്ടെ.
ആ
അതിപ്പോ അപ്പൊ ഞാൻ പറയണതിന്റെ ഒരു ഇതുണ്ടായിരുന്നു, ഞാൻ പറയില്ലേ ഇതൊക്കെ.
ആ
പിന്നെ അപ്പൊ പത്തഞ്ഞൂറ് പേരുണ്ടാവണ ഒരു ചടങ്ങാണ്, നിശ്ചയമാണ് ഇപ്പൊ, കല്യാണമല്ല.
ഓ ഓ ആ ആ ആ
ഏ അപ്പൊ ഭക്ഷണം അതിന് നല്ല അസല ഭക്ഷണം കൊടുക്കണം.
അപ്പൊ പതിനേഴാം തീയതി നിശ്ചയം, അഞ്ഞൂറ് പേരുടെ പരിപാടി.
ആ
ഒന്നും അറിയണ്ട, ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്തോളാം.
ആ
നമ്മുടെ കുടുംബത്തിൽ നടക്കണ പോലെ ഞാൻ കൈകാര്യം ചെയ്തോളാം.
ആ ഇതൊക്കെ അറിയാം, അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ എന്നെ ഏൽപ്പിക്കണത്.
ആ ആ പിന്നെ കായ വേണോ, എന്തൊക്കെ സാധനം വേണ്ടേന്ന് വെച്ചാൽ
അപ്പൊ ഈ ഒന്നും അറിയണ്ട പറഞ്ഞാല് കായ്. ആ
ആ,
ഞാൻ സൂറയുടെ വാട്സപ്പിലോട്ട് അതിന്റെ ലിസ്റ്റ് ഇട്ടേക്കാം.
എന്തിനിക്ക് സൂറാടെ വാട്സപ്പിൽ കഴിക്കണ? അവളുടെ അല്ല കല്യാണം, മൂത്തവളുടെ ആണ്.
ആ അതെ, അപ്പൊ അല്ല
ഏ ഞാൻ എന്നെ വിളിക്കാ.
ആ വിളിച്ചാ മതി എന്നാ.
ഇല്ലെങ്കിൽ നിന്റെ വാട്സാപ്പിൽ ഇട്ടാലും മതി.
ആ ആ
ആ
ആ
അത് നമുക്ക് ഗംഭീരമാക്കാം കേട്ടാ.
ആ അത് നന്നാക്കണം എന്നാല് കേട്ടോ.
ആ ആ ഞാനേ ഒന്ന് മോനെ കണ്ടേക്കാം, അവനെന്തോ ആക്സിഡന്റ് ആന്ന് പറഞ്ഞല്ലേ.
ആ ആ മോനെന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ, ഞങ്ങൾ ഇറങ്ങട്ടാ, വരാം, ഒരു ദിവസം വരാം.
ആ ആ എന്നാ ഞങ്ങളിപ്പോ എന്നാ ശരി കേട്ടോ.
ആ.
എല്ലാ കാര്യവും മുതലാളി നോക്കിയേക്കാണ്. ശരി എന്നാ.
അതേ, ചെമ്പും പാത്രം ഒക്കെ ഞാൻ ഏൽപ്പിച്ചോളാട്ടാ, പൈസ ഇങ്ങോട്ട് തന്നാ മതി.
ആ ആയിക്കോട്ടെ, അതൊക്കെ ഈ തന്നെ ഏറ്റോ.
മോനാ എന്താടാ പറ്റി?
മുതലാളിക്ക് ഈ രണ്ടു മൂന്ന് ദിവസം കുറച്ച് ഭയങ്കര തിരക്കാണ്, എന്തെല്ലോ പരിപാടിയുണ്ട്. അയാള് വലിയ ബിസിനസ്മാനല്ലേ, എന്തെല്ലോ പരിപാടിയുണ്ട്.
അതെ, അത് പറഞ്ഞ കേൾക്ക്, അതെ അങ്ങനെ ആവൂലോ. ഏ അത് അത് ഞാൻ പറയാ, എനിക്ക് സമയം ഉണ്ടാ പറയാം, അല്ലാണ്ട് ഇപ്പൊ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല. ആ ശരി, ഞാൻ പിന്നെ വിളിക്കാം.
ഞാന് ഒന്ന് മുതലാളിനെ ഒന്ന് കാണാനായിട്ട് വന്നാണേ.
എന്തേ?
ഞാന് മുതലാളിനെ ഒന്ന് കാണാൻ വേണ്ടിട്ട് വന്നാണ്. എന്റെ മോളുടെ കല്യാണ നിശ്ചയാണേ. അപ്പോ അത് പതിനേഴാം തീയതിയാണ് നടക്കണത്.
പതിനേഴാം തീയതി
പതിനേഴാം തീയതി രാത്രിയിൽ നിങ്ങൾ ദുബായിൽ നിന്ന് എത്തൂലോ.
ആ ബിസിനസ് സംബന്ധമായിട്ട് പതിനേഴാം തീയതി ഞാൻ ഗൾഫിലാണ്. രാത്രി രണ്ടു മണിക്കേ വരും.
അല്ല അല്ല അപ്പൊ എന്നാ നിങ്ങളൊന്ന് വരണമെന്ന് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്.
പതിനേഴാം തീയതി രാത്രി രണ്ടു മണിക്കാണല്ലോ ഞാൻ എത്തുന്നത്.
ഓ ഓ ഓ
അപ്പൊ പതിനെട്ടാം തീയതി എന്ന് പറഞ്ഞാല് ഞാൻ റെസ്റ്റിലാണ്.
അതല്ലേ, എന്നാ പത്തൊമ്പതാം തീയതി ആക്കാം.
ഏ
പത്തൊമ്പതാം തീയതി ആക്കാലോ.
നിങ്ങൾ കുടുംബക്കാരിൽ തീരുമാനിച്ചല്ലേ, അത് ആൾക്കാരെ വിളിച്ചല്ലേ?
അല്ല, എന്ത് ആൾക്കാര് ആൾക്കാർ നമ്മൾ പറഞ്ഞതിനനുസരിച്ച് വരണം. അല്ലാണ്ട് എന്താണ് മുതലാളിയുടെ ഒഴിവല്ലേ നമ്മൾ നോക്കണ്ടേ. മുതലാളിക്ക് അങ്ങനെ വരാൻ തയ്യാറാണെന്നുണ്ടെച്ചെങ്കിൽ ഞാൻ ഡേറ്റാ മാറ്റും. പത്തൊമ്പതാം തീയതി ആക്കാം മുതലാളി, നിങ്ങളൊന്ന് വന്നാ മതി. ആ ഉമ്മർത്ത് വന്ന് ഈ നാലാൾക്കാരുടെ ഇടയിൽ നിങ്ങൾ വന്ന് അവിടെ ഇരിക്കുക എന്നുള്ളത് എൻ്റെ ആഗ്രഹമാണ്. ഒന്ന് വന്ന് തന്നാ മതി നിങ്ങൾ.
പത്തൊമ്പതാം തീയതി വരാം.
അപ്പൊ പത്തൊമ്പതാം തീയതി പത്തൊമ്പതാം തീയതി ഉറപ്പിച്ച് കേട്ടോ മുതലാളി. പത്തൊമ്പതാം തീയതി വരണട്ടോ. വലിയ സന്തോഷമായിക്ക്. എന്നാ ശരിട്ടാ രാഘവട്ടാ, എന്നാ ശരിട്ടാ. പിന്നെ നിങ്ങളാ അങ്ങടെ വലിയ കാറില്ല, അതില് വരണട്ടോ.
ഞാൻ
എന്നാ ശരി മുതലാളി, എന്നാ ശരി.
നിശ്ചയത് നന്നായി. മരണമാണെങ്കിലോ പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഫ്രീസറിൽ.
ആ.
നമ്മള് പതിനേഴാം തീയതി എന്നുള്ളതേ, പതിനേഴാ പതിനേഴാം തീയതി എന്നുള്ളത് നമ്മള് പത്തൊമ്പത്.